പറയാനുള്ളത് ഇത് കള്ളപ്പണി തന്നെ, വേറെ ഒന്നും പറയില്ല. കള്ളപ്പണി തന്നെ. 2 കൊല്ലം ആയിട്ടുള്ളൂ. ഉദ്ഘാടനം കഴിഞ്ഞ് 2 കൊല്ലം ആയിട്ടുള്ളൂ.
ഒരു പണിയെടുത്തിന്റെ കള്ളത്തരം മുഴുവനും അത് അധികാരിയോട് പറയണം. എങ്ങനെ എങ്ങനെ ഇത് കൊണ്ട് നടന്നാൽ മേത്ത് മുഴുവൻ ചളി തരുന്നു. തെക്ക് വണ്ടി പോകുമ്പോൾ ഇതുപോലെ നന്നാക്കി വരാം. നല്ല നിലയ്ക്ക് നന്നാക്കണം. നീണ്ടു നിൽക്കണം കാര്യം. അല്ലാതെ ജനങ്ങളെ പൈസ, ആരെ പൈസ നഷ്ടപ്പെടുത്തരുത് ഇതിന്.
വണ്ടിയായിട്ടും പോവാൻ വയ്യ. ഒരു സൈഡിൽ കൂടെ വണ്ടി വന്നാൽ മറ്റേ സൈഡിൽ. ഞാനൊക്കെ മിനിഞ്ഞാന്ന് പോലും ഒന്ന് വീണിട്ടില്ല ആ കുഴിയിൽ അവിടെ പോയിട്ട്. വളരെ ശോചനീയാവസ്ഥയാണ് ഈ റോഡ്. എത്രയും വേഗത്തിൽ ഒരു പരിഹാരം കാണണം എന്നാ പറയാനുള്ളത്. കാരണം നടക്കാൻ പോലും വയ്യേ.
പല സമയങ്ങളിൽ പോലും തോന്നുന്നു നടന്നു വരുന്നതാണ് ഇതിനേക്കും ഭേദം. പട്ടാമ്പി വഴി വരികയാണെങ്കിലും കുറ്റിപ്പുറം റോഡ് വഴിയാണെങ്കിലും രണ്ടും സെയിം അവസ്ഥയാണ്. എങ്ങനെ വന്നാലും കുഴിയിൽ ചാടലാണ് അവസ്ഥ. ഞാനിപ്പോ ഓഫീസിലും കൂടി പറഞ്ഞിട്ടില്ല, ഇത് ഇനി എവിടെ പോയിട്ടാണാവോ കംപ്ലൈന്റ് കൊടുക്കുക, പഞ്ചായത്ത് കൊടുത്താൽ അത് ശരിയാവുമോ എന്നുള്ളതാണ്.
പ്രദേശത്ത് ഇതിനെക്കാട്ടി മോശമായ വേറെ റോഡ് ഉണ്ടോ എന്നുള്ളത് അറിയില്ല. ഞങ്ങൾ റോഡിന് 1 മീറ്റർ സ്ഥലവും കൊടുത്തു, നടക്കുന്ന വഴി ഇല്ലാതാക്കി.
ഓഫ് റോഡായി ബൈപ്പാസ് റോഡ്. വളാഞ്ചേരി നഗരത്തിലെ സുപ്രധാനമായ ബൈപ്പാസ് റോഡാണ് മൂച്ചിക്കൽ കരിങ്കല്ലത്താണി ബൈപ്പാസ് റോഡ്. പതിറ്റാണ്ടുകളായി വളാഞ്ചേരി മുനിസിപ്പൽ നഗരപരിധിയിലെയും സമീപ പ്രദേശങ്ങളുടെയും കാൽനട വാഹനയാത്രക്കാരുടെ നിലവിളിയും ചിരകാല ആവശ്യവുമായിരുന്നു മൂച്ചിക്കൽ കരിങ്കല്ലത്താണി ബൈപ്പാസ് റോഡിന്റെ കാലോചിതമായ വീതി കൂട്ടിയുള്ള വികസനം. മുൻകാല പ്രാദേശിക ഭരണസമിതികളുടെ സ്ഥാപിത താൽപ്പര്യങ്ങളും മുട്ടാപ്പോക്ക് ന്യായങ്ങളുമായിരുന്നു ബൈപ്പാസായി വികസിപ്പിക്കുന്നതിനുള്ള കാലതടസ്സം. നിലവിലെ വളാഞ്ചേരി മുനിസിപ്പൽ ഭരണസമിതി അധികാരത്തിൽ വന്നതോടെ മുൻഗണനാക്രമത്തോടെ ബൈപ്പാസ് റോഡിന്റെ വികസനം സവിശേഷമായി പരിഗണിച്ചു. ഒരുപക്ഷേ നിലവിലെ മുനിസിപ്പൽ ഭരണസമിതിയുടെ എടുത്തു പറയേണ്ട പ്രവർത്തന മികവ് കൂടിയാണ് ഇരുഭാഗങ്ങളും 1 മീറ്റർ വീതി കൂട്ടിയുള്ള ഭരണനേട്ടം. തീർച്ചയായും മുനിസിപ്പൽ ചെയർമാനും ഭരണസമിതിയും അഭിനന്ദനമർഹിക്കുന്നു. അഭിമാനകരമായ നേട്ടം. ചെറിയ നേട്ടമല്ല, ആഹ്ലാദകരമായ വലിയ നേട്ടം. ട്രാഫിക് ജാമിൽ പൊറുതിമുട്ടിയ ഒരു ദേശത്തിന്റെ ചെറുതെങ്കിലും ആശ്വാസകരമായ പരിഹാരം. എന്നാൽ ഇന്ന് 2 വർഷക്കാലത്തെ ആയുസ് മാത്രമായി ബൈപ്പാസിന്റെ ഗുണബല നേട്ടം. ഏതു നിമിഷവും അത്യാഹിതം സംഭവിക്കാൻ സാധ്യതയുള്ള നീളൻ കുളച്ചാലുകളാണിന്ന് മൂച്ചിക്കൽ കരിങ്കല്ലത്താണി ബൈപ്പാസ്. നഗരത്തിലെ പ്രധാന റോഡുകളേക്കാൾ തിരക്കേറിയ റോഡാണിന്ന് മൂച്ചിക്കൽ കരിങ്കല്ലത്താണി ബൈപ്പാസ് റോഡ്. കാൽനട യാത്രക്കാർക്ക് യാത്ര ചെയ്യാൻ സാധ്യമല്ല എന്ന് മാത്രമല്ല, നേരാം വണ്ണം വാഹനങ്ങൾക്ക് പോലും സഞ്ചാരയോഗ്യമല്ലാത്ത ഭീമാകാരങ്ങളായ ഗർത്തങ്ങളാണ് 400 മീറ്ററോളം നീളമുള്ള ബൈപ്പാസ് റോഡ്. അത്യന്തം ഗുരുതരവും ഏത് സമയവും അപകടം പതിയിരിക്കുന്ന സാഹചര്യം. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ കാൽനടക്കാരായും ബൈക്ക് യാത്രികരായും ചെറുതും വലുതുമായ വാഹനങ്ങൾ യഥേഷ്ടം ഉപയോഗിച്ചു വരുന്ന ബൈപ്പാസ് റോഡിന്ന് മൃതാവസ്ഥയിലാണ്.
വണ്ടിയായിട്ടും പോവാൻ വയ്യ. ഒരു സൈഡിൽ കൂടെ വണ്ടി വന്നാൽ മറ്റേ സൈഡിൽ. ഞാനൊക്കെ മിനിഞ്ഞാന്ന് പോലും ഒന്ന് വീണിട്ടില്ല ആ കുഴിയിൽ അവിടെ പോയിട്ട്.
വളരെ ശോചനീയാവസ്ഥയാണ് ഈ റോഡ്. എത്രയും വേഗത്തിൽ ഒരു പരിഹാരം കാണണമെന്നാ പറയാനുള്ളത്. കാരണം നടക്കാൻ പോലും വയ്യേ വണ്ടികളെ കൊണ്ട്. പിന്നെ വെള്ളം ഏത് സമയവും ഇവിടെ ഫുൾ ടൈം വെള്ളമാണ്. എത്രയും വേഗത്തിൽ ഒരു പരിഹാരം കാണണം.
അയാൾ വണ്ടിയിട്ട് വരുമ്പോൾ തീരെയും വയ്യ. അപ്പൊ കാറുകൾ വരികയാണെന്നുണ്ടെങ്കിൽ ബൈക്ക് ഒരു സൈഡിക്ക് നിർത്തിയിട്ട് ആ കാറുകളൊക്കെ പോയിട്ട് വേണം നമുക്ക് പോകാൻ. പിന്നെ അത് മാത്രമല്ല, കാറുകാരാണെങ്കിലോ സൈഡ് തരുവും കൂടി ഇല്ല. അപ്പോ ചില സമയങ്ങളിൽ പോലും തോന്നുന്നു നടന്നു വരുന്നതാണ് ഇതിനേക്കും ഭേദം എന്നുള്ളത്. അപ്പൊ എന്തായാലും ഇതിനൊരു പരിഹാരം കാണണം എന്നാണ് പറയാനുള്ളത്. ആ പട്ടാമ്പി വഴി വരികയാണെങ്കിലും കുറ്റിപ്പുറം റോഡ് വഴിയാണെങ്കിലും രണ്ടും സെയിം അവസ്ഥയാണ്. എങ്ങനെ വന്നാലും കുഴിയിൽ ചാടലാണ് അവസ്ഥ. അപ്പൊ എന്തായാലും ഇതിനെന്തെങ്കിലും ഒരു പരിഹാര മാർഗം കാണണം എന്നാണ് പറയാനുള്ളത്. അധികാരികൾ ഇതിന് എന്തായാലും, ഞാനിപ്പോ ഓഫീസിലും കൂടി പറഞ്ഞിട്ടില്ല, ഇത് ഇനി എവിടെ പോയിട്ടാണാവോ കംപ്ലൈന്റ് കൊടുക്കുക, പഞ്ചായത്ത് കൊടുത്താൽ അത് ശരിയാവുമോ എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ഇതിനൊരു പരിഹാരം കാണണം എന്നാണ് പറയാനുള്ളത്.
എങ്ങനെയാണ് റോഡ് ഈ
റോഡിനെ പറ്റിയുള്ള അഭിപ്രായം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ പ്രദേശത്ത് ഇതിനെക്കാട്ടി മോശമായ വേറെ റോഡ് ഉണ്ടോ എന്നുള്ളത് അറിയില്ല. അത്രയും മോശപ്പെട്ട റോഡാണ്. ഞങ്ങൾ റോഡിന് 1 മീറ്റർ സ്ഥലവും കൊടുത്തു, നടക്കുന്ന വഴി ഇല്ലാതാക്കി. അപ്പോൾ ഇവിടെ പ്രദേശവാസികൾ കംപ്ലീറ്റ് ഭയങ്കര ദുരിതത്തിലാണ്. ഒരു വിധത്തിലും നടക്കാൻ വയ്യ. അതാണ് മഴയത്താണ് ഇതിൻ്റെ ഒരു ഭാഗത്തെ അസ്ഫാൾട്ട് വർക്ക് നടന്നത്. അന്നേരം തന്നെ പരിസരവാസികളെല്ലാം അതിനെ എതിർത്തതാണ്. പക്ഷേ ആ ഒരു അവസരത്തിൽ അങ്ങനെ ചെയ്യാനേ പറ്റിയതുള്ളൂ. അതുമല്ല, അസ്ഫാൾട്ടിൻ്റെ തിക്നെസ് വളരെ കുറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു മോശം റോഡ് ഉണ്ടായതെന്നാണ് പരിസരവാസികളുടെ അഭിപ്രായം.
അധികാരികളെ 3 കൊല്ലമായിട്ടുള്ളത് ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. ആ 3 കൊല്ലം ഉദ്ഘാടനം ഇത്ര ഒരു പണിയെടുത്തിന്റെ കള്ളത്തരല്ലേ മുഴുവനും. അത് അധികാരിയോട് പറയണം.
ഇപ്പൊ നടന്നു പോകാനൊന്നും വെഹിക്കിളില്ലേ എവിടുക്കും?
നടൻ എങ്ങനെ എങ്ങനെ ഇത് കൊണ്ട് നടന്നാൽ മേത്ത് മുഴുവൻ ചളി തരുന്നു തെക്ക് വണ്ടി പോകുമ്പോൾ.
യാത്രക്കാർക്കും വണ്ടിയിട്ടും നടന്നു പോകാനൊന്നും വയ്യ.
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ എന്താ അധികാരിയോട് പറയാനുള്ളത്?
അധികാരി റോഡ് നന്നാക്കണം. ഇങ്ങനെ ഇതുപോലെ നന്നാക്കി പോരാ, നല്ല നിലയ്ക്ക് നന്നാക്കണം. നീണ്ടു നിൽക്കണം കാര്യം. അല്ലാതെ ജനങ്ങളെ പൈസ ആരെ പൈസ നഷ്ടപ്പെടുത്തരുത്. അതുപോലെ നല്ല നന്നാക്കണം.
റോഡിനെ പറ്റിയുള്ള അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇത് 2 വർഷമായി പിന്നെ പണി തീർന്നിട്ട്. പക്ഷെ ഇത് കണ്ടില്ല നിങ്ങള്, ആ മൂച്ചിക്കന്ന് ഇതുവരെയുള്ള റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് നാശമായി കിടക്കുന്ന, നടക്കാനും കൂടെ പറ്റാത്ത അവസ്ഥയിലാണ്. ചളി തെറിച്ചിട്ട് ഞാൻ ഒരു പ്രാവശ്യം ഇതേമാതിരി തുണി പള്ളിക്കലേക്ക് പോകാൻ ഇറങ്ങിയത്, ആ തുണി മാറ്റി വന്നു, ഈ ചളിവെള്ളം തെറിച്ചിട്ട്. ഇത് ഒന്നാമത് മുനിസിപ്പാലിറ്റിക്കാരെ അനാസ്ഥയാണ്. കാരണം അവരാണ് ഇപ്പൊ ഇത് ചെയ്യേണ്ടത്, ചെയ്തതും അവരെന്നെ.
ചെയ്യുന്നത് ഒരു കൊല്ലം കൂടെ റോഡ് നിന്നില്ല.
എന്ത് കംപ്ലൈന്റ്?
അതാണ്
ഒരു കൊല്ലം ഒരു അതന്നെ ഒരു ഇത് അന്ന് എല്ലാരും പറഞ്ഞതാണ്, ഒരൊറ്റ മഴ, ആ മഴക്ക് ഇത് ഒലിച്ചു പോകുന്നുള്ളത് അന്ന് ജനങ്ങളെല്ലാരും കൂടെ ഒരുമിച്ച് പറഞ്ഞതാ.
ഈ ഹോസ്റ്റലുകൾക്കും ഈ വിദ്യാർത്ഥികൾക്കും പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്.
ഇതിപ്പോ അതേമാതിരി തന്നെ
അപ്പൊ
അല്ല, ഇതിപ്പോ എന്താണെന്നറിയോ, ഇത്രയും കേട് പറ്റാൻ കാരണം NRCയുടെ വണ്ടി, മറ്റേ KNRCയുടെ വണ്ടി ഇതിൽ കൂടെ പോകുന്നുണ്ട്, പിന്നെ ബസ്സുകൾ പോകുന്നുണ്ട്. അതായത് കോഴിക്കോട് തൃശ്ശൂർ ബസ്സും കൂടെ ഇതില് പോകുന്നത്. പിന്നെ ഇപ്പൊ ഈ മറ്റേ ഇത് പാല ഓപ്പൺ ആയപ്പോ പട്ടാമ്പി റോട്ടിലേക്ക് പോകണ കണ്ടില്ലേ, ഇതുപോലത്തെ വണ്ടികളാണ് കൂടുതൽ ഇതിൽ കൂടെ പോകുന്നത്.
എത്രയും പെട്ടെന്ന് പിന്നെ ഈ റോഡിന്റെ പണി ഞങ്ങൾക്ക് പിന്നെ വാഹനങ്ങൾക്ക് പോവാനും നടക്കാനുള്ള യോഗ്യത ആക്കി തരിക. അത്രേ ഇപ്പൊ ഈ അധികാരികളോട് പറയാനുള്ളൂ.
അത് പറയാനെന്ത്, ഇത് കള്ളപ്പണി തന്നെ, വേറെ ഒന്നും പറയാനില്ല. കള്ളപ്പണി തന്നെ. 2 കൊല്ലം ആയിട്ടുള്ളൂ. ഉദ്ഘാടനം കഴിഞ്ഞ് 2 കൊല്ലം ആയിട്ടുള്ളൂ.
വൺ വേ ആക്കണമെന്നുള്ള ഞങ്ങളുടെ ആഗ്രഹം. കാരണം വൺ വേ ആക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു ഭാഗത്ത് കിട്ടും, രണ്ടു ഭാഗത്തും കൂടി വണ്ടി നിലയാണ്. പിന്നെ എന്ത് ഈ റോഡൊക്കെ ഇങ്ങനെ അവസ്ഥകൾ? ഞങ്ങൾ ലീഫോ പൊട്ടുന്നത് ഈ കൊണ്ട് ചാടിയിട്ട്. കാരണം ആകെ 10-ഓ 500 ഉറുപ്പൊക്കെ ഓട്ടം കിട്ടുക. അതിന് 600 ഉറുപ്പ്യ ലീഫ് കിട്ടി വരുമ്പോ പിന്നെ എന്താണ് കൂടിക്കൊണ്ടാണ്? ടാക്സി ഇൻഷുറൻസ് അടച്ച് എന്താണ് കൂടിക്കൊണ്ടാണത്? ഈ ആദ്യത്തെ ശരിയാവില്ല. എങ്ങനെ നേരാക്കാൻ പറയും?
ഇവിടെ ഏറ്റവും കൂടുതൽ ഫാമിലിയാണ് വന്ന് വീഴുന്നത്. ഈ ബൈക്കുകാരാണ് ഏറ്റവും കൂടുതൽ ഇവിടെ വന്ന് വീഴുന്നത്. കാരണം ഭയങ്കര കുഴിയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ കുറേ കല്ല് ഇതൊക്കെ ഇട്ട് തൂർത്തിട്ടാണ് ഇത്രയെങ്കിലും കുറച്ച് സമാധാനം. ഇതിനു മുമ്പ് ഒരു വളരെ വളരെ വലിയ കുഴിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഡ്രമ്മൊക്കെ വെച്ച് ബ്ലോക്ക് ചെയ്തു. അത് കാരണം പിന്നെ അവരൊക്കെ അതൊക്കെ മറിച്ചിട്ടുകൊണ്ട് പോവാണ്. അവിടെ കൊടി വെച്ചു, അതെല്ലാം അവർ തട്ടിയിട്ട് പോവാണ്. കാരണം അത്രയും നമ്മൾ കാണാൻ വയ്യായിട്ടേ. കാരണം അത് കാണുമ്പോൾ ഒരു വിഷമമാണല്ലോ ഫാമിലി വന്ന് ചാടുമ്പോഴേ. അപ്പോൾ അത് കാരണം ഇതാണ്ട് അവിടെ ഇവിടുന്ന് തൊട്ട് ആ അറ്റം വരെ കംപ്ലീറ്റ് വലിയ കുഴികളാണ്. ഇത് ഇവിടെ ഒക്കെ കണ്ടില്ലേ, മൊത്തം കുഴികളാണ്. ഇവിടെ വളാഞ്ചേരിയിലെ ഏറ്റവും കാര്യപ്പെട്ടൊരു ബൈപ്പാസാണിത്. കാരണം ഇതിലപ്പുറം ഇനി വേറെ ബൈപ്പാസ് ഇവിടെ ഇല്ല അത്രയും സൗകര്യമുള്ള. കാരണം അപ്പോൾ ഇവിടെ തിരക്ക് കൂടുതലാണ്. അവിടെ ആ കുറ്റിപ്പുറം റോഡ് ബ്ലോക്ക് ആകുമ്പോൾ എല്ലാം ഇതിലോട്ട് പോകും. അതാണ് ഇതിൻ്റെ മെയിൻ പ്രശ്നം, മനസ്സിലായോ? അത്രയും കൂടുതൽ വണ്ടി പോയിട്ടാണ് ഇത്രയും വലിയ പ്രശ്നങ്ങൾ വരുന്നത്. പറയാൻ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണം. തന്നെ മുനിസിപ്പാലിറ്റി വിചാരിച്ചാൽ ഇതിനൊരു പരിഹാരം കാണാൻ പറ്റും. അങ്ങനെ KNRCയുടെ വണ്ടി ഒരുപാട് ഇതിൽ പോകുന്നുണ്ട്. ഡെയിലി ആരെ വണ്ടിയാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്. വലിയ വലിയ വണ്ടികൾ, ടോറസുകളാണ് പോകുന്നത്. ഒന്നാമത് ഇത്രയും കുഴിയാകാൻ തോന്നുന്നുണ്ട്.
News desk, D4 News.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.